എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു ശിഷ്യന്മാരിൽ കുറേ പേർ ഗലീല തടാകത്തിലെ മീൻപിടുത്തക്കാരായിരുന്നു. അവിടുത്തെ തടാകവും തീരവും വള്ളവും വലയും ജീവിതവും വരുമാനവും ഒക്കെ അവരുടെ കംഫർട്ട് സോണായിരുന്നു. ക്രിസ്തുവിൻ്റെ വാക്കുകൾ, ക്രിസ്തുവിൻ്റെ ജീവിതം അവരെ പ്രചോദിപ്പിച്ചു. കർത്താവ് അവരോട് പറഞ്ഞത് നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടുവരാനാണ്. ഈ നമ്മൾ കണ്ടെത്തിയ സുഖങ്ങളുടെ തീരങ്ങൾ ഒന്ന് വിട്ട് ചില ചലഞ്ചസ്, റിസ്ക് ഏറ്റെടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ് വ്യക്തിപരമായി നമുക്ക് വളരുവാനായിട്ട് സാധിക്കുന്നത്. മീൻപിടുത്തത്തിൽ നിന്ന് മനുഷ്യരെ പിടിക്കുന്നതിലേക്കുള്ളത് ഒരു മനുഷ്യൻ ആർജിച്ചെടുക്കേണ്ട വളർച്ചയെപ്പറ്റിയുള്ള വഴിയാണ്. അല്ലെങ്കിൽ ആ മനുഷ്യരൊക്കെ ആരാലും ഓർക്കപ്പെടാതെ ആ തടാകത്തിൻ്റെ തീരത്ത് മീൻ പിടിച്ച് അവസാനിക്കേണ്ട ജീവിതങ്ങളാണ്. ബോട്ടുകളുടെയും ഷിപ്പുകളുടെയും ഒക്കെ കംഫർട്ട് സോണാണ് ആ പോർട്ട്. അത് വിട്ട് പ്രക്ഷുബ്ധമായ നദികളെയും സമുദ്രങ്ങളെയുമൊക്കെ അതിജീവിക്കുവാൻ തയ്യാറായെങ്കിൽ മാത്രമേ യഥാർത്ഥ ലക്ഷ്യത്തിൽ അവയ്ക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഇങ്ങനൊക്കെ അങ്ങ് കഴിഞ്ഞാൽ മതിയെന്ന് ചിന്തിക്കുന്ന ധാരാളം മനുഷ്യർ നമ്മളിൽ തന്നെയുണ്ട്. ഒന്ന് ചോദിച്ചോളട്ടെ, ഇങ്ങനെ അങ്ങ് കഴിഞ്ഞാൽ മതിയോ? തീരത്ത് കെട്ടിയിട്ട് ലക്ഷ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ കെട്ടുപോകുന്ന ഒരു വള്ളം പോലെ അവസാനിച്ചാൽ മതിയോ നമ്മുടെ ജീവിതം? ജീവിതം ജീവിതമാകണമെങ്കിൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് ജീവിക്കുക തന്നെ വേണം. പ്രചോദക ചിന്തകയായ മായ ആഞ്ചലു കുറിക്കുന്നുണ്ട്, do the best you can until you knew better, then when you know better do better. പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരം പ്രവർത്തിക്കുക, പുതിയ സാധ്യതകൾ കണ്ടെത്തുക, അതിനെ ഉപയോഗിക്കുക. നിശ്ചയമായും ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ വളർന്നിരിക്കും. നേഡ്ര ഗ്ലോവർ തവാബാണ് കുറിക്കുന്നത്, permit yourself to change your mind when something is no longer working for you. ഈ മാറ്റത്തിന് തയ്യാറായി ഒരു മനുഷ്യൻ ആർജവത്വത്തോടെ പ്രവർത്തിക്കുമ്പോൾ അവനെ സഹായിക്കാൻ ഈ പ്രപഞ്ചം തന്നെ ഒപ്പം കൂടും. സൂസൻ സി യുങ് എഴുതുന്നു, get outside your comfort zone, stretch beyond your norm and try new things. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന വാക്കുകളിലെ സാധ്യത ഹൃദയപൂർവ്വം ഉൾക്കൊള്ളുക. ജീവിത വളർച്ചയ്ക്കുള്ള നിരവധി സാധ്യതകൾ നമുക്ക് മുൻപിൽ തന്നെയുണ്ട്. അലസതയുടെ കിടക്കയിൽ ഉറങ്ങി അവസാനിക്കാനല്ല, പരിശ്രമത്തിലൂടെ ആകേണ്ടതാകാനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. സദൃശവാക്യങ്ങൾ പത്താം അധ്യായം നാലാം വാക്യം. മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്തുണ്ടാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതം ദൈവം തന്ന സാധ്യതകളുടെ ലോകം കൂടിയാണ്. അലസരായി തീരാതെ, ചില ആശ്വാസ തീരങ്ങളിൽ മാത്രം കുടിയിരിക്കാതെ ഉത്തരവാദിത്തങ്ങൾ സധൈര്യം ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ തിരുക്കൃപ ഞങ്ങളിൽ പകരണമേ. ജീവിതയാത്രയിൽ സഞ്ചരിക്കുന്ന വഴികളിൽ കർത്തൃബോധം എന്നും നിലനിർത്തുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളെക്കുറിച്ച് ദൈവത്തിനുള്ള പ്രതീക്ഷ അത് നിറവേറ്റുവാൻ കർത്താവെ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മബലം ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ കുറവും ബലഹീനതയുമുള്ളവരാണ്. അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ. അവിടുത്തെ കരുണ ഞങ്ങളെ പൊതിയണമേ. കൃപയാൽ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.